വളാഞ്ചേരി വട്ടപ്പാറയിൽ മദ്യലഹരിയിൽ കുട്ടിയുമായി യുവാവ് ഓടിച്ച കാർ ഓട്ടോയിലിടിച്ച് അപകടം. രണ്ടുപേർക്ക് പരിക്കേറ്റു.
ദേശീയപാത അറുപത്തി ആറ് വളാഞ്ചേരി വട്ടപ്പാറയിൽ മദ്യലഹരിയിലായ യുവാവ് ഓടിച്ച കാർ ഓട്ടോയിലിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഓട്ടോ യാത്രക്കാരായ വെട്ടിച്ചിറ പൂളമംഗലം സ്വദേശി മോയോട്ടിൽ റഫീഖ്, മുട്ടിക്കാട്ടിൽ ഹബീബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് സാരമുള്ളതല്ല. വ്യാഴാഴ്ച വൈകിട്ട് ഒൻപത് മണിയോടെ വട്ടപ്പാറ എസ് എൻ ഡി പി ഓഫീസിന് സമീപമാണ് അപകടം ഉണ്ടായത്. വളാഞ്ചേരി ഭാഗത്തുനിന്നും വരികയായിരുന്ന കാർ വെട്ടിച്ചിറയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് സഞ്ചരിച്ച ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ റോഡരികിലേക്ക് മറിയുകയും ചെയ്തു. അപകടം നടന്നയുടൻ കാർ ഡ്രൈവർ വാഹനം ദേശീയപാതയുടെ നടുവിൽ നിർത്തി ചാവി ഊരി നാല് വയസ്സുകാരനായ മകനുമായി ഇറങ്ങിപ്പോയതോടെ ദേശീയപാതയിൽ ഗതാഗത തടസ്സം നേരിട്ടു. ശേഷം ഹൈവേ പോലീസും വളാഞ്ചേരി പോലീസും സ്ഥലത്തെത്തി മദ്യലഹരിയിലായിരുന്ന ഇയാളെയും കൂടെയുണ്ടായിരുന്ന കുട്ടിയെയും സഹയാത്രികനെയും സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. അതേസമയം കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന ഡ്രൈവറും സഹയാത്രികനും പോലീസിനോട് തട്ടിക്കയറുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത കാർ ഡ്രൈവർ മഞ്ചേരി സ്വദേശി അബീബിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി.
സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.